ആയിരുന്നു പടം?
നന്നായിരുന്നു, നല്ലതായിരുന്നു.
ഒന്ന്
Thank you.
What time you reach?
മോന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
Cinepolis now it's starting.
What time?
Nine, seven fifteen, seven thirty we have reached. നീ കേട്ടില്ലേ? നല്ല ഉണ്ടായിരുന്നു, അടിപൊളി.
ഞാൻ എന്ത് പറയാൻ,
എന്നാലും ധ്യാനിന്റെ ഒരു കോമ്പോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില് സിനിമ?
നല്ലതായിരുന്നു.
ആ പറഞ്ഞു.
ധ്യാനും പ്രണവും രണ്ടുപേരും നല്ല ഉം, നല്ല കോമ്പിനേഷൻ ആയിരുന്നു.
ഉം. ഉം.
രണ്ടുപേരും നന്നായി ചെയ്തിട്ടുണ്ട്.
ഉം.
ആൻഡ് ഇമോഷൻസ് നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ പിന്നെ
പിന്നെ അതൊക്കെ ഫസ്റ്റ് ഹാഫിൽ. പിന്നെ Nivin just too good.
ഉം, ഉം.
And അവസാനം ലാസ്റ്റ് സീനൊക്കെ ആകുമ്പോൾ നല്ല ഒരു ഫീൽ ഗുഡ്, ഹാപ്പി ഫീൽ.
പഴയ ആ ഒരു ലാലേട്ടൻ ഏഹ് ശ്രീനേട്ടൻ കോംബോയോ ഓർമ്മ?
പറഞ്ഞ അങ്ങനെ കോംബോ എന്ന് പറയുമ്പോൾ യെസ്, അവർ രണ്ടുപേരുടെയും മാനറിസംസ്, രണ്ടുപേരും ധ്യാനം വന്നിട്ട് ശ്രീനേട്ടൻ്റെ ചായയും തോന്നുന്നു, അപ്പു അപ്പുവിന് വന്നിട്ട് മാനറിസംസ് രണ്ടുപേർക്കും അവരുടെ അച്ഛന്മാരുടെ തോന്നും തോന്നുന്നുണ്ട്.
ജയറാം ജയറാം
ആൻഡ് എന്ത് പറയാൻ, നന്നായിരുന്നു.
ഈ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് കുറേ മാനറിസത്തിന്റെ കുറച്ച് ഇതൊക്കെ സംസാരം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ സിനിമയിലെ ഉടനീളം അങ്ങനെ നമ്മൾ
അതെ അതെ, സിനിമ കാണുമ്പോൾ ഇനിയും കൂടുതൽ തോന്നുന്നു.
ആദ്യ പടം കണ്ടു കഴിഞ്ഞപ്പോ കരഞ്ഞുകൊണ്ടായിരുന്നു ഇറങ്ങി വന്നത്. ഈ പടം കണ്ടു കഴിഞ്ഞപ്പോ എന്താ ഫീൽ?
നല്ല ഇമോഷണൽ ഫീൽ ഉണ്ട്.
ഇവിടെ കരയിപ്പിച്ചിട്ട് നിൽക്കുള്ളൂ.
ഇനിയും അതാ
അല്ല, ഇവിടെ അവിടെ കരയാൻ വേണ്ടി നിൽക്കൊണ്ടിരിക്കുമ്പോ.
കരയില്ല,
ആ ശരി, നമ്മൾ ഇറങ്ങട്ടോ.
കരയില്ല ഇപ്പൊ.
ബ്രോ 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 എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
അടുത്ത അവിടെ ധ്യാന ധ്യാനം അവിടെ വെച്ചിരിക്കുക നിങ്ങളെ. ഏ? ഞാൻ ഞാൻ രാവിലെ പടം കണ്ടു, എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു.
എങ്ങനെയുണ്ട് ഇപ്പൊ മൊത്തത്തില്?
മോൻ കണ്ട അറിയാലോ അല്ലേ?
ഉം. ഉം. ഇപ്പൊ ഇപ്പൊ നിലവില്
നല്ല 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 എല്ലായിടത്തും നല്ല അഭിപ്രായം മൊത്തത്തില്. ഇനി ഡയറക്ടർ അവിടെ ഉണ്ട്, ഡയറക്ടർ.
ഓക്കെ, അപ്പൊ okay, bye.
Okay, thank you.